പൊതുവേദിയിൽ കൊമ്പ് കോർത്ത് പൂഞ്ഞാർ MLA advocate Sebastian കുളത്തുങ്കലും മുൻ MLA PC George. രണ്ടുപേരും പൂഞ്ഞാറുകാരാണ്. പൂഞ്ഞാർ തെക്കേക്കരയിൽ സ്വകാര്യ ആശുപത്രി ഉദ്ഘാടന ചടങ്ങിനിടെയായിരുന്നു നാടകീയമായ സംഭവം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വേദിയിലിരിക്കെയാണ് ഇരുവരും തമ്മിൽ പോരാടിയത്. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. മുണ്ടക്കയത്ത് സർക്കാർ ആശുപത്രി അനുവദിക്കാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് പി സി ജോർജ് പറഞ്ഞതാണ് പൂഞ്ഞാർ MLA ചൊടിപ്പിച്ചത്. ഇവിടെ ആവശ്യമുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതിയെന്ന് MLA പറഞ്ഞു. എനിക്കിഷ്ടമുള്ളത് പറയുമെന്നായിരുന്നു ജോർജിന്റെ മറുപടി. അതിനുള്ള വേദി ഇതല്ലെന്ന് കുളത്തുങ്കൽ. കാര്യം പോയ പോക്കെ, എനിക്ക് സൗകര്യമുള്ളത് ഞാൻ പറയുമെന്ന് പി സി ജോർജ്. തുടർന്ന് മറുപടിയായി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ രംഗത്ത് വന്നു. ആ പിന്നെ അത് പറഞ്ഞാൽ മതി, ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം. അതിനാണ് നിവേദനം കൊടുത്തത്. അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം. ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനമാണ്. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ച് സ്ഥലം വിട്ടു. എല്ലായിടത്തും വർത്താനം പറയുന്നത് പോലെ ഇവിടെ പറയരുതെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പി സി ജോർജിനോട് ആഞ്ഞടിച്ചു. എന്നാൽ പറയേണ്ടത് പറഞ്ഞിട്ടേ പോകുമെന്നായി പി സി ജോർജ് ഇടയ്ക്ക് കയറി പറഞ്ഞു. പൂഞ്ഞാർ ഗവൺമെന്റ് ആശുപത്രിയിൽ 2 ഡോക്ടർമാരെ കിട്ടാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ, അത് തന്നോടല്ലാതെ വേറെ ആരോടാണ് പറയേണ്ടതെന്ന് പി സി ജോർജ് കുളത്തുങ്കലിനോട് പറയുന്നു. അത് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്നതാ, അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ എന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ മറുപടി നൽകി. MLAയോട് നിവേദനം നൽകണമെങ്കിൽ ഇതുപോലുള്ള അവസരമേ കിട്ടുകയുള്ളൂ എന്ന് പി സിയും. രംഗം കൂടുതൽ വഷളാകുന്നതിന് മുൻപ് സംഘാടകരെത്തി രണ്ടുപേരെയും അനുനയിപ്പിച്ചു. പി സി ജോർജിനെ അറിയാമല്ലോ നമുക്ക്. വായുപോയ കോടാലിയാണ്. ബെല്ലും ബ്രേക്കുമില്ലാതെ, പരിസരബോധമില്ലാതെ, ആളും തരവും നോക്കാതെ വിടുവായടിക്കും. ഇയാളെയൊക്കെ പരിപാടിക്ക് ക്ഷണിച്ചവന്മാരെ വേണം തല്ലാനെന്നാണ് അവിടുത്തെ ഒരു നാട്ടുകാരൻ പറഞ്ഞത്. ശരിയല്ലേ? അതാണ് ശരി. അതേ ശരിയുള്ളൂ.